ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടന്നു വരുന്ന രണ്ട് തരം സൈബർ തട്ടിപ്പുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ തട്ടിപ്പ് എന്ന് പറയുന്നത് പോലീസ് യൂണിഫോമിൽ നമുക്കൊരു വീഡിയോ കോൾ വരികയാണ്.
ആഹാ.
നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അല്ലെങ്കിൽ ഇന്റലിജൻസ് ഏജൻസികൾ, അതേപോലെ സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസികളിൽ നിന്നാണ് വിളിക്കുന്നത്.
ഏ.
നിങ്ങളുടെ വിലാസത്തിൽ ഒരു ആരോ ഒരാൾ മയക്കുമരുന്ന് അയച്ചിട്ടുണ്ട്, അതിമാരകമായിട്ടുള്ള മയക്കുമരുന്നാണ് ഇത്.
ഏ. ഏ.
ഞങ്ങൾ പാഴ്സൽ അയച്ചത് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ പേരും വിലാസവുമാണ് കണ്ടത്.
ഏ.
അതുകൊണ്ട് നിങ്ങൾ ഇതിന് ഉത്തരവാദികളാണ്, നിങ്ങളെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞ് ഇവർ അന്വേഷണ ഏജൻസിയാണെന്ന് പറഞ്ഞ് പോലീസാണെന്ന് തന്നെ
ഹലോ ഗയ്സ്, ഈ പറഞ്ഞത് വളരെയധികം ശരിയാണ്. കാരണം മുമ്പ് ഞാനൊരിക്കൽ യു എയിലുള്ള സമയത്ത് ഒരാൾ എനിക്ക് ഫോൺ ചെയ്തു. അതായത് സി ഐ ഡി ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഫോൺ ചെയ്യുന്നത്. അങ്ങനെ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പേടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഒരു വലിയൊരു ഇഷ്യൂ ആണ് നമ്മുടെ തലക്ക് വരുന്നു എന്നുള്ളൊരു പേടി. അതുമൂലം നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പണ്ട് യു എയിൽ നിന്ന സമയത്ത് ഒരാൾ എനിക്ക് ഫോൺ ചെയ്തു, ഞാൻ സി ഐ ഡി ഓഫീസിൽ നിന്ന് വിളിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ നിൻ്റെ യു എ ഇ പാസ്, അതായത് ഇലക്ട്രോണിക് എമിറേറ്റ്സ് I D, അത് വെച്ച് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും, അത് ആക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, അത് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല, ഞാൻ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സി ഐ ഡി ഓഫീസിലോ ഡയറക്റ്റ് പോയി കാര്യങ്ങൾ അന്വേഷിച്ച് അവിടെ നിന്നും ചെയ്യാം എന്ന് പറഞ്ഞു. വാശി പിടിച്ചു. അപ്പോൾ അവരെന്നോട് കൂടുതൽ ചൂടായാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്യുകയില്ല, ഞാൻ നിങ്ങൾ ആരായാലും എനിക്കൊരു വിഷയമല്ല, ഞാൻ ഡയറക്റ്റ് സി ഐ ഡി ഓഫീസിലേക്ക് വരാം, നിങ്ങളുടെ ലൊക്കേഷൻ ഓഫീസ് എവിടെയാണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ കോൾ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി വീഡിയോ കോൾ വിളിക്കും.
വീഡിയോ കോൾ വിളിക്കും, നമ്മൾ പേടിക്കും.
അപ്പൊ നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ ആ ഒരു അതാണ് അവരുടെ ട്രാപ്പ് എന്ന് പറയുന്നത്.
ഏ.
അപ്പോൾ നമുക്ക് നിങ്ങൾ ഈ ഇത് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സുപ്രീം കോടതിയുടെ വാറണ്ട് അല്ലെങ്കിൽ സമൻസ് ഇതുപോലുള്ള വലിയ വലിയ സാധനങ്ങളൊക്കെ നമുക്ക് തെറ്റായിട്ട് രീതിയിൽ അയച്ചു തരും.
തെറ്റ് അയച്ചു തരും. ഏ.
ഈ അയച്ചു തരുന്നത് നമ്മൾ ഭയചകിതരാവും.
ഏ.
അങ്ങനെ ഈ അപ്പോൾ അടുത്ത ആൾ വിളിച്ചിട്ട് പറയും, ഇത് കുഴപ്പമില്ല, ഇത് സെറ്റിൽ ചെയ്യാം, നമുക്ക് ഒരു ഫൈൻ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നേ ഉള്ളൂ.
ഏ. ഏ.
അങ്ങനെ പക്ഷേ ഇത് വലിയ തുകയായിരിക്കും ഫൈൻ.
ഇതൊരു വലിയ ലോബിയാണ് അല്ലേ?
ആ ഇത് വലിയ തുകയാണ് ഫൈൻ അടയ്ക്കേണ്ടി വരിക.
ഏ.
പക്ഷേ നമ്മൾ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇത് ഫൈൻ അടച്ചിട്ട് രക്ഷപ്പെടുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ഇരകള് വിക്ടിം പണം കൊടുക്കാനായിട്ട് നിർബന്ധിതരാകും.
ഏ.
അങ്ങനെ ഒരുപാട് പൈസ ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ സൈബർ കുറ്റവാളികളുടെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പുകളിൽ ഒന്നാണ് ഈ ടൈപ്പ്.
ഇതാണ് അല്ലേ?
നിങ്ങൾ ഈ വിവരം പുറത്ത് ആരോടെങ്കിലും പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയോ ചെയ്താൽ നിങ്ങളെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യും, നേരിട്ട് വന്ന് അറസ്റ്റ് ചെയ്യും.
ഏ. ഏ.
അതുവരേക്കും നിങ്ങളിപ്പോൾ വിർച്വൽ അറസ്റ്റിലാണ് എന്നാണ് കുറ്റവാളി നമ്മളെ സൈബർ തട്ടിപ്പുകാരൻ നമ്മളെ പേടിപ്പിക്കുന്നത്.
അതായത് ആര് ആരുടെ പേര് പറഞ്ഞ് വിളിച്ചതാണെങ്കിലും, പോലീസാണെങ്കിലോ ആരാണെങ്കിലോ വിളിച്ചതാണെങ്കിലും നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യവും ഷെയർ ചെയ്യാതിരിക്കുക. അതായത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ബാങ്കിൻ്റെ പിൻ നമ്പർ അല്ലെങ്കിൽ A T M card number, അതുപോലുള്ള നമ്മൾ അൺസേഫായിട്ടുള്ള സേഫ് അല്ലാത്ത പല ഡോക്യുമെൻറ്റുകളും അതിൻ്റെ വിവരങ്ങളും ആരോടും തന്നെ ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഇന്ന് തട്ടിപ്പിൻ്റെ ലോകമാണ്. തട്ടിപ്പ് വളരെയധികം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും കോടികളും ലക്ഷങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പല മാർക്കറ്റുകളുടെ പേരും പറഞ്ഞ് നല്ല ശബ്ദമുള്ള പെണ്ണുങ്ങളൊക്കെ ഇറങ്ങി, അല്ലെങ്കിൽ ആരെങ്കിലും അവരുടെ ശബ്ദം കേട്ടാലോ അവരുടെ വാക്ചാതുര്യം കേട്ടാലോ നമ്മൾ വീണു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന ചില സംഭവങ്ങളുണ്ട്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പേടിക്കും ആകെ.
ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ കേട്ട് ഈ നമ്മൾ ആരായാലും പേടിച്ചു പോകും. രണ്ടാമത്തെ തരം തട്ടിപ്പ് എന്ന് പറയുന്നത് ഷെയർ ട്രേഡിംഗ് ആപ്പാണ്.
ഏ
ഈ ഷെയർ ട്രേഡിങ്ങിൽ നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ വൻ തുക ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നു.
ഏ
അതിന് അതിനെ തുടർന്ന് അവർ നമ്മളൊരു ഗ്രൂപ്പിലേക്ക് ചേർത്തുന്നു. ഈ ഗ്രൂപ്പിൽ നിറച്ച് അവരുടെ ആളുകളായിരിക്കും.
ഏ
അവർ കുറെ ചെറിയ തുക നിക്ഷേപിച്ചിട്ട് വലിയ തുക കിട്ടി തിരിച്ചു കിട്ടിയതായിട്ട് ആ ഗ്രൂപ്പിലെ മെമ്പർമാരൊക്കെ പരസ്പരം ചാറ്റ് പറഞ്ഞ് പ്രചരിപ്പിക്കും.
പറഞ്ഞ് പ്രചരിപ്പിക്കും. ഏ
ഇതിൽ വീണ് പോകുന്ന നമ്മൾ നമ്മുടെ വിക്ടിം അതിൽ പണം നിക്ഷേപിക്കുകയും ഇരട്ടി തുക ലഭിച്ചതായിട്ട് അവരുടെ ആപ്പിൽ കാണിക്കുകയും ചെയ്യും.
ഉവ്വ്. ആ
അത് അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൃത്രിമ ആപ്പാണ്. അത് വിശ്വസിച്ചിട്ട് നമ്മുടെ ആളുകൾ വീണ്ടും വീണ്ടും പണം നിക്ഷേപിക്കുകയും അത് ഇരട്ടിയിലധികം തുക കിട്ടിയതായിട്ട് ആപ്പിൽ തെളിഞ്ഞു കാണുകയും ചെയ്യും.
അത് ശരി. വീണ്ടും വീണ്ടും പോയി പെടും. ഏ
അപ്പൊ നമ്മളൊക്കെ അതിൽ സന്തോഷിക്കും, ഈ അപ്പൊ വീണ്ടും വീണ്ടും നിക്ഷേപിക്കും.
അതെ,
പക്ഷെ അത് പിൻവലിക്കാൻ കഴിയില്ല. പിൻവലിക്കണമെങ്കിൽ അവർ പറയും വീണ്ടും ടാക്സ് അടയ്ക്കണം, അല്ലെങ്കിൽ വലിയ തുക ടാർഗറ്റ് ഏതെങ്കിലും തുക തന്നാലേ ഇത് വീണ്ടും നിക്ഷേപിച്ചാലേ അത് പണം പിൻവലിക്കാൻ കഴിയുള്ളൂ.
വീണ്ടും നമ്മളെ പെടുത്തിക്കൊണ്ടിരിക്കും.
ആ അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് ഈ അടുത്ത കാലത്ത് പലരുടെയും നഷ്ടപ്പെട്ടത്.
എവിടെ നമ്മുടെ തൃശ്ശൂർ പോയിട്ടുണ്ടോ?
അതെ, തൃശ്ശൂർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ വരെ പോയ ഒരു കേസുണ്ട്. ഒരു സിംഗിൾ ഒരു പേഴ്സണിന്റെ കയ്യിൽ നിന്ന്, വ്യക്തിയുടെ കയ്യിൽ നിന്ന്.
അപ്പൊ നമ്മൾ എത്രയൊക്കെ പോയാലും പഠിക്കണില്ല എന്നുള്ളതാണ് അല്ലേ?
അല്ല, പഠിക്കാനായിട്ട് സൈബർ തട്ടിപ്പുകാർ അനുദിനം അവരുടെ ടെക്നിക്കുകൾ മാറ്റിക്കൊണ്ടിരിക്കും.
ഓ,
പക്ഷെ അത് എന്നും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. ഇന്ന് നടക്കുന്ന തട്ടിപ്പല്ല നാളെ ഉണ്ടാവുന്നത്. അതിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ വർത്തമാന പത്രങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയും കേരള പോലീസിന്റെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നും പ്രചാരണം നടത്തുന്നുണ്ട്.
അതായത് തട്ടിപ്പ് നടത്തുന്നവർക്ക് പല വിധത്തിലുള്ള തന്ത്രങ്ങളും ഉണ്ട്. അത് സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ടെക്നിക്കലാണെങ്കിലും പല വിധത്തിലുള്ള അവരുടെ ഐഡിയാസ് അവർ വർക്കൗട്ട് ചെയ്യും. സാധാരണക്കാരനായ ആളുകൾക്ക് അവർ അത് എന്തിനാണ്, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കാനുള്ള ഒരു കപ്പാസിറ്റി കുറവായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഡയറക്റ്റ്ലി അവരുടെ ചതിയിൽ ചെന്ന് ചാടുകയും പണം നഷ്ടപ്പെടുകയും ചെയ്യും.
നമ്മൾ ഓരോ ദിവസം പത്രമാധ്യമങ്ങളിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് തട്ടിപ്പിന്റെ വാർത്തകളാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മുതൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് വരെയാണ് പൈസ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേ?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ഉണ്ട്.
ആ
കൂടാതെ കേരളത്തിലെ ഏത് പോലീസ് സ്റ്റേഷനിലേക്കും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, ഇങ്ങനൊരു ലിങ്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു വാട്സപ്പ് വീഡിയോ കോൾ വന്നിട്ടുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ധൈര്യമായിട്ട് എല്ലാവർക്കും വിളിക്കാം.
ആ വീഡിയോ കോൾ വന്നിട്ടുണ്ട്. ആ
ആ ഇരു ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കാം.
ആ അപ്പൊ അതിനുള്ള ഉത്തരം നിങ്ങൾ കൊടുക്കും. ആ
അത് വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം പോലീസ് നൽകും.
ഉവ്വ്.
മാത്രമല്ല, ഇനി അബദ്ധവശാൽ പണം നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം പത്തൊ പത്തൊമ്പത് മുപ്പത് ഈ നമ്പറിലേക്ക് വിളിക്കുക.
ഏ ഒന്നും കൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞേ. ആ
നിങ്ങൾ സൈബർ തട്ടിപ്പിൽ പെട്ടുപോയി, നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ആ നിമിഷം തന്നെ ഒരൊറ്റ മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പത്തൊമ്പത് മുപ്പതിൽ വിളിച്ച് പറയുകയാണെങ്കിൽ നഷ്ടപ്പെട്ട തുക തിരിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്.
ആ ഏ എത്ര സമയത്തിനുള്ളിൽ?
ഒരു മണിക്കൂർ, അതിനെയാണ് ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എത്ര തുക നഷ്ടപ്പെട്ടാലും, വലിയ തുകയാവട്ടെ ചെറിയ തുകയാവട്ടെ, നിങ്ങൾ പത്തൊമ്പത് മുപ്പതിൽ വിളിച്ച് പറയുകയോ cyber crime dot G O V dot in എന്ന സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒരു കേസായിട്ട് രജിസ്റ്റർ ചെയ്യുകയും പണം തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ ശരി.
അപ്പോൾ സൈബർ തട്ടിപ്പിൽ പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാപകമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് കേരള പോലീസ് നടത്തുന്നത്.
ഇതുപോലുള്ള തട്ടിപ്പിൻ്റെ വീഡിയോകൾ, മുഖങ്ങൾ പല വിധത്തിലും പല വീഡിയോയിലായും ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് പല ആളുകൾക്കും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ലിങ്ക്, ഒരു ലിങ്ക്, അതായത് ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു ലിങ്ക് നമുക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൽ പോകാതിരിക്കുക. അതായത് നമുക്ക് ലോട്ടറി അടിക്കും, അല്ലെങ്കിൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഷെയർ ചെയ്താൽ പിന്നെ പ്രശസ്തമായ പല ബിസിനസ് ഗ്രൂപ്പുകളും നമുക്ക് പണം തരും, കോടികൾ തരും, ലക്ഷങ്ങൾ തരും, കാറ് തരും എന്നൊക്കെ പറഞ്ഞ് പല ലിങ്കുകളും ഇന്ന് വാട്സപ്പ് വഴി പ്രചരിക്കുന്നുണ്ട്. അധികവും ഇത് ഷെയർ ചെയ്യുന്നത് സാധാരണക്കാരനായ ആളുകളാണ്. കാരണം കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം, ഹാക്കിംഗ് ഇതൊക്കെ എന്താണ് എന്ന് അറിയുന്ന ആളുകൾ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യും, ഇഗ്നോർ ചെയ്യും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷേ കൂടുതലും പുതിയതായി പുതിയതായി ഈ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വളർന്നു വരുന്ന ആളുകൾ, അങ്ങനെയൊക്കെ പറയാം. അതായത് കുട്ടികൾ, അവർക്ക് മൊബൈലൊക്കെ കിട്ടിയ ശേഷം അവർ സോഷ്യൽ മീഡിയയിലേക്ക് വരും. സാധാരണ രീതിയിൽ നല്ല രീതിയിൽ കമ്പ്യൂട്ടറിനെ കുറിച്ചോ അല്ലെങ്കിൽ നെറ്റ്വർക്കിനെ കുറിച്ചോ ഈ ചതിയന്മാരുടെ ചതി അല്ലെങ്കിൽ ഈ കളവ് നടത്തുന്നവരുടെ കള്ളന്മാരുടെ ചതി എന്താണ്, അവരുടെ രീതി എങ്ങനെയാണ്, ഇതൊന്നും അറിയാത്ത ആളുകൾ, ടെക്നിക്കലി കുറച്ച് ഇത് കുറ അറിവ് കുറഞ്ഞ ആളുകൾ ഇതുപോലുള്ള വീഡിയോകൾ ഇന്നും ഷെയർ ചെയ്യുകയും അതിൽ ക്ലിക്ക് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് പണം ലഭിക്കും, മറ്റുള്ളത് ലഭിക്കും എന്ന് പറയുകയും ചെയ്യുന്നു, അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. അവർക്കിതൊരു പുതിയ അറിവായിരിക്കാം. കാരണം സോഷ്യൽ മീഡിയയിൽ അവർ വരുന്നത് പുതിയ ആളായിട്ടാണ്. അപ്പോൾ അവർക്കിതൊരു പുതിയ അറിവാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ഷെയർ ചെയ്യുന്നത്. ഇത് സംഭവമാണല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ പണം സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതിന് കാരണം തന്നെ ഇത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുകയും അഥവാ അങ്ങനെ ഒരു കുരുക്കിൽ പെടുകയാണെങ്കിൽ എന്താണ് സൊല്യൂഷൻ എന്നതുകൂടി അറിഞ്ഞിരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം, എന്നുള്ള ഒരു ദൗത്യവുമായിട്ടാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്.
നമുക്ക് ആ, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് ജൂൺ മുപ്പതാം തീയതി വരെ ആയിരത്തി എഴുപത് കേസ്, ആയിരത്തി എഴുപത് പരാതികൾ കിട്ടിയിട്ടുണ്ട് എൻ സി ആർ പി പോർട്ടൽ വഴി.
ആ ഉം. ഉവ്വ.
അതിൽ നിന്ന് നൂറ്റി എഴുപത്തി മൂന്ന് കേസുകൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ
ബാക്കിയുള്ള പരാതികളിൽ നമ്മൾ ഉചിതമായ നടപടി സ്വീകരിച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ഈ നൂറ്റി ഇരുപത്തി മൂന്ന് കേസുകളിൽ ഏകദേശം രണ്ട് കോടി രൂപ ഫ്രീസ് ആയിട്ടുണ്ട്.
ഓ,
അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ പണം അവർക്ക് തിരിച്ച് ലഭിക്കാനുള്ള ഒരു നടപടി നമുക്ക് സ്വീകരിക്കുന്നതാണ്.
ഉണ്ട് അല്ലേ?
അതെ,
ഇനി ഏതെങ്കിലും നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാവുന്ന നമ്പർ?
അത് actually national help line number one nine three zero ആണ് cyber crime help line number.
ആ,
എന്തെങ്കിലും തട്ടിപ്പായി കഴിഞ്ഞാൽ with golden hour within one അവറിനകത്ത് ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റും.
അത് ശരി, അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ട്.
അതെ, സോ ഉണ്ട് ഉണ്ട്.
ആ,
അപ്പോൾ വൺ നയൻ ത്രീ സീറോ വിളിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഗോൾഡൻ അവറിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ N C R P portal വഴി ഈ എമൗണ്ട് ഫ്രീസ് ചെയ്ത് ആ അക്കൗണ്ടിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും.
പറ്റും അല്ലേ?
അതിനുശേഷം പോലീസ് സ്റ്റേഷൻ മുഖാന്തരം നമുക്ക് നടപടി കംപ്ലീറ്റ് ചെയ്ത് ആ പൈസ തിരിച്ച് ലഭിക്കും ലഭിക്കും.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. കാരണം വെച്ചാൽ നമ്മൾ ഏതെങ്കിലും തട്ടിപ്പിൽ പോയി പെടാതെ അതിനു മുമ്പ് തന്നെ നമ്മുടെ പൈസയൊക്കെ സുരക്ഷിതമാക്കുക.
പക്ഷേ എല്ലാവരും ഇത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ വൺ നയൻ ത്രീ സീറോ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഇഷ്യൂ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.
തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നമ്മൾക്ക് ഒരാളും പണം വെറുതെ തരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അഥവാ ഉണ്ടെങ്കിൽ തന്നെ വല്ല ചാരിറ്റിയോ അങ്ങനെയുള്ള വല്ല ആളുകളും തന്നാലായി. അല്ലെങ്കിൽ നല്ലൊരു കാര്യമാണ്. ചില ആളുകൾ മാഷാ അല്ലാ, കേരളത്തിൽ നമ്മൾക്കറിയാം വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായി കുറേ ആളുകൾ വലിയൊരു ഫണ്ട് തന്നെ സ്വരൂപിച്ച് ഒരു വലിയൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി അവർ തെളിയിച്ചിരിക്കുകയാണ്. അത്രയും നല്ല ആളുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഇതുപോലുള്ള ഓൺലൈൻ വെബ്സൈറ്റുകളിലോ ഇനിയിപ്പോൾ നാളെ വയനാടിൻ്റെ പേരിലും വയനാടിൻ്റെ ചാരിറ്റി എന്ന പേരിലും ലിങ്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അറിയുന്ന ആളുകൾക്ക് ഡയറക്റ്റ്ലി കൊണ്ടുപോവുക, ഗവൺമെൻറ് ബേസ്ഡ് ആയിട്ടുള്ള സംഭവത്തിലൊക്കെ പങ്കുചേരുക, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി അതിൻ്റെ ചാരിറ്റി, വിശ്വസ്തതയുള്ള ചാരിറ്റിയിൽ ഏൽപ്പിക്കുന്ന ഒരു സംഭവം മാത്രം ചെയ്യുക. അല്ലാതെ ഒരാൾ വന്ന് ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് ഇതിൽ ക്ലിക്ക് ചെയ്താൽ വയനാടിന് അങ്ങനെയാണ്, ചിലപ്പോൾ നമ്മുടെ സെൻറ്റിമെൻ്റലായിട്ടുള്ള ഇമോഷണലായിരിക്കും അവർ ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്പം ബുദ്ധി ഉപയോഗിച്ച് അന്വേഷണ ബുദ്ധിയോടെ ജീവിക്കുക എന്നുള്ളതാണ് ഇക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വഞ്ചിതരാവാതിരിക്കുക.